ഞാൻ കെ എസ് ചിത്ര, പിന്നണി ഗായികയും റിലയൻസ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുടെ അംബാസഡറുമാണ്. പതിനായിരം നിക്ഷേപിച്ചാൽ ഒരാഴ്ചയിൽ അൻപതിനായിരം ആകും. ഇത്തരത്തിൽ ഒരു സന്ദേശം ചിലപ്പോൾ നിങ്ങളെയും തേടിയെത്തും. കാരണം ചിത്രയുടെ അതേ ശബ്ദത്തിൽ, വേണമെങ്കിൽ ചിത്രയുടെ അതേ മുഖവും തയ്യാറാക്കിക്കൊണ്ട്, കാരണം ഇപ്പോൾ ഇന്റലിജൻസ് ഈ എ ഐ സമ്പ്രദായം അനുസരിച്ച്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമ്പ്രദായം അനുസരിച്ച് ഒരാളിൻ്റെ മുഖം അതുപോലെ പകർത്തി അതേപോലെ ശബ്ദത്തിൽ പറയിപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ കെ എസ് ചിത്ര വന്ന് നേരിട്ട് വന്ന് നിങ്ങളോട് പറയും, ഞാൻ ഒരു പിന്നെ ഇതിൻ്റെ ഒരു അംബാസഡർ കൂടിയാണ്, നിങ്ങൾ ഈ എൻ്റെ ഈ കമ്പനിയിൽ പതിനായിരം രൂപ നിക്ഷേപിച്ചാൽ അമ്പതിനായിരം രൂപ കിട്ടും, അതുകൊണ്ട് നിങ്ങൾ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ച് നിക്ഷേപിക്കും. കാരണം അതിന് വേണ്ടിയുള്ള പിന്നെ ലിങ്കും മറ്റു കാര്യങ്ങളും ഒക്കെ കെ എസ് ചിത്ര തന്നെ പറയുകയും ചെയ്യും. നമ്മൾ കെ എസ് ചിത്ര നമുക്ക് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ വിശ്വാസമാണ്. ഇതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഒന്നാലോചിക്കുക, അത് സൈബർ തട്ടിപ്പാണ് എന്നത്. എന്തായാലും നിങ്ങൾ വഞ്ചിതരാകരുതെന്ന് മാത്രമാണ് ആദ്യമേ തന്നെ നിങ്ങളോട് പറയാനുള്ളത്. ഗായികയുടെ മുന്നറിയിപ്പും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ അത്തരത്തിൽ വഞ്ചിതരാകരുതെന്ന് ഗായിക ഇപ്പോൾ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈബർ ലോകത്തെ തട്ടിപ്പുകൾ അനുദിനം പുതുവഴി തേടുകയാണ് എന്നാണ് നമ്മൾ ഇതിൽ കാണുന്നത്. ഇപ്പോഴിതാ ഗായികയുടെ ചിത്രം വെച്ചുകൊണ്ടാണ് ഈ വ്യാജ സന്ദേശം പ്രചരിപ്പിക്കുന്നത്. കമ്പനി പണം നിക്ഷേപിച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കൂടുതൽ തുക ലഭിക്കുമെന്നാണ് സന്ദേശത്തിൽ പറയുന്നത്. തീർച്ചയായിട്ടും സന്ദേശം വ്യാജമാണെന്നും എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും കാണിച്ച് ഗായിക തന്നെ സന്ദേശം പങ്കുവെച്ചതോടെയാണ് തട്ടിപ്പിനെ കുറിച്ച് പലരും ബോധവാന്മാരായത്. താൻ പിന്നണി ഗായികയും റിലയൻസ് ഇൻഡസ്ട്രി ലിമിറ്റഡ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുടെ അംബാസഡറുമാണെന്ന് വ്യാജ അക്കൗണ്ടിൽ എന്ന് അയച്ച മെസ്സേജിലാണ് ഈ തരത്തിലുള്ളത്. അന്നേരം ഞാൻ കെ എസ് ചിത്ര ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ തരത്തിലാണ് ഈ പിന്നെ സന്ദേശം വരുന്നത്. നമ്മൾ വിശ്വസിച്ച് പോകും എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം കാര്യങ്ങൾ വളരെ ജാഗരൂകരായിരിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ എന്തായാലും ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചിലർക്ക് ഈ സന്ദേശം കിട്ടിയപ്പോൾ അവരങ്ങ് വിശ്വസിച്ചു പോയി. എന്നിട്ട് അവർക്കൊരു സംശയം, പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഇത് ചിത്ര ചേച്ചി തന്നെയാണോ എന്ന് ചിലർക്ക് ഒരു സംശയം തോന്നും. അങ്ങനെ അവർ ചിത്രയുടെ നമ്പർ അറിയാവുന്നവർ പലരും അത് വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് ഇത് ചിത്ര പോലും അറിയുന്നത്. പിന്നെ ഇനി ഒരു കാര്യം കൂടി, വെർച്വൽ അറസ്റ്റ് എന്നൊരു അറസ്റ്റ് പോലീസിനില്ല, ആർക്കുമില്ല, ലോകത്തൊരിടത്തും വെർച്വൽ അറസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഇത്തരം ഈ തട്ടിപ്പുകാരെ അറസ്റ്റ് ചെയ്യാനോ പിടികൂടാനോ വലിയ പാടാണ്. മാത്രമല്ല ഇത്തരം തട്ടിപ്പുകളിൽ വീഴാതെ നോക്കുക എന്നുള്ളത് മാത്രമാണ് പ്രധാനം. പോലീസ് പറയുന്നത് അങ്ങനെയാണ്. ഇന്റർനാഷണൽ ഫോൺ കോളുകൾ, ഇന്റർനെറ്റ് കോൾ ഫോൺ കോളുകൾ എന്നിവ അറിയാവുന്ന നമ്പറുകളാണെങ്കിൽ മാത്രം എടുക്കണം. ഒ ടി പി ചോദിച്ചുള്ള ഫോൺ വിളികളും ഉറപ്പുവരുത്തി ശ്രദ്ധിച്ചു മാത്രമേ ഇത്തരം ഉത്തരം നൽകാവൂ എന്നാണ്. മൊബൈൽ ഹാക്ക് ചെയ്യപ്പെട്ടാൽ ഉടൻ തന്നെ സെറ്റിംഗ്സിൽ കയറി ഫോൺ റീസെറ്റ് ചെയ്യണം. അത്യാവശ്യമുള്ള ഫോൺ നമ്പർ മറ്റിടത്തേക്ക് സേവ് ചെയ്ത് വയ്ക്കണം. ശേഷം സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാക്ക് ചെയ്താൽ പോലും ഇപ്രകാരം ചെയ്യണം. സെക്യൂരിറ്റി ഉറപ്പാക്കാൻ ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ അക്കൗണ്ടുകളിൽ ഉറപ്പാക്കണമെന്നും സൈബർ ടീം പറയുന്നുണ്ട്. നമ്മളിത് വളരെ ശ്രദ്ധിക്കേണ്ടതും തന്നെയാണ്.